തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസ് പ്രതി രാജേന്ദ്രന് കൊലക്കയർ. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ എട്ട് ലക്ഷം രൂപ പിഴയും. വിനീത കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന്. പ്രതി മുമ്പും സമാനമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ സീരിയൽ കില്ലറാണെന്ന് കോടതി.
അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് കൊലക്കയർ. തിരുവനന്തപുരം അഡീഷണൽ സെഷൻ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ എട്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻ ജഡ്ജ് പ്രസൂൺ മോഹനാണ് ശിക്ഷ വിധിച്ചത്. വിനീതയിൽ നിന്നും പ്രതി കവർന്നെടുത്ത നാലര പവൻ സ്വർണമാലയും വിനീത ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും കുട്ടികൾക്ക് വിട്ടു നൽകാനും കോടതി ഉത്തരവിട്ടു.
പ്രതിക്കിപ്പോൾ കൊലപാതകത്തിന് വധശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളത്. കൂടാതെ നാല് ലക്ഷം രൂപ പിഴയും ഒടുക്കിയിട്ടുണ്ട്. രണ്ട്, കവർച്ച കവർച്ച three ninety four read with three ninety seven കവർച്ചയ്ക്ക് ജീവപര്യന്തം കഠിന തടവും നാല് ലക്ഷം രൂപ ഫൈനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ക്രിമിനൽ ട്രെസ്പാസ് നാനൂറ്റി നാൽപ്പത്തേഴ് സെക്ഷൻ, അതിന് മൂന്ന് മാസവും അഞ്ഞൂറ് രൂപ ഫൈനും. പിന്നെ തെളിവുകൾ നശിപ്പിക്കലിന് ഏഴ് വർഷവും പതിനായിരം രൂപ ഫൈനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ നഷ്ടപരിഹാരം ഈ വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്നും ഈ മരണപ്പെട്ട വിനിതയുടെ കുട്ടികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. മാത്രമല്ല, ഫൈൻ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നാല് ലക്ഷം രൂപ വിനിതയുടെ കുട്ടികൾക്കും കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എന്തായിരുന്നാലും ഏറ്റവും നല്ല ഒരു ശിക്ഷാവിധിയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് പുറത്തു വന്നത്.
തമിഴ്നാട്ടിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് രാജേന്ദ്രൻ. പ്രതി നടത്തിയ നാല് കൊലപാതകങ്ങളിൽ മൂന്ന് പേരും സ്ത്രീകളാണ്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കോർത്തിണക്കിയാണ് പ്രോസിക്യൂഷൻ കേസ് തെളിയിച്ചത്. രാജേന്ദ്രൻ ഓൺലൈൻ സ്റ്റോക്ക് മാർക്കറ്റിംഗിൽ പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് കൊലപാതകങ്ങൾ നടത്തിയിരുന്നതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊറോണ കാലത്ത് തിരുവനന്തപുരം പേരൂർക്കട അമ്പലമുക്കിലെ അലങ്കാര ചെടിക്കടയിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ വന്നിരുന്ന നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശിനി വിനീതയെ പ്രതി രാജേന്ദ്രൻ കഴുത്തിന് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.